Why did you join this course എന്ന് ചോദിക്കുമ്പോൾ അവർ പറയണം, സാറേ ഹൈലി പെയ്ഡ് സാലറി.
അനിയൻ തന്നെയാണ്, എടാ ജോലി കിട്ടുമോ എൻ്റെ അടുത്ത് ചോദിക്കുക.
oil and gas field എന്ന് പറഞ്ഞാൽ ജോലി oil and gas field മാത്രമല്ല, തുണിമില്ലുകളിലുണ്ട്, മരുന്ന് ഫാക്ടറികളിലുണ്ട്, കാർ ഫാക്ടറികളിലുണ്ട്.
യെസ്, കുറേ മിത്തുകളുണ്ട് ഫീൽഡിൽ. പെൺകുട്ടികൾക്ക് തരില്ല, ജോലിയേ ഇല്ല എന്ന് പറയണേ
കൂടുതലും പെൺകുട്ടികൾ വരുന്നില്ല എന്നതാണ്
എന്നതാണ് സത്യം.
അതോ
കാരണം.
ഇപ്പം നിങ്ങൾ പറയുന്നത് എനിക്ക് തോന്നുന്നു ഇവിടെ വന്നതിന് ശേഷം നിങ്ങളുടെ ഒരു ജേണി കൂടിയാണ്. ഈ സമയത്തിനിടയ്ക്ക് നിങ്ങൾ എന്താണ് അച്ചീവ് ചെയ്തത്, നിങ്ങൾ ഏത് സ്റ്റേജിലൂടെയാണ് കടന്നു പോയതെന്നാണ് ഈ പറഞ്ഞു പോയതൊക്കെ.
അതെ അതെ അതെ
അപ്പോൾ വരുന്ന കുട്ടികൾക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ.
ഈ കോഴ്സ് കഴിഞ്ഞ് നമ്മൾ വൺ ഇയർ ജോലി നടക്കുകയാണ്, നമുക്ക് എക്സ്ട്രാ സർട്ടിഫിക്കറ്റ്, നമുക്ക് ഒരു ട്വൻറ്റി ഡേയ്സ് ക്ലാസ്സുള്ളതൊക്കെ സർട്ടിഫിക്കറ്റുകളുണ്ട്. ടെക്നിക്കൽ പരമായ സർട്ടിഫിക്കറ്റ്സ് ആണ്.
N D T certificate, Q N Q C certificate.
N D ടിയുടെ ആയാലും പൈപ്പിംഗ് ആയാലും ക്യു എ ക്യു സിയുടെ ആയാലും എക്സ്ട്രാ സർട്ടിഫിക്കറ്റ് ഉണ്ട്. നമുക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷയിലൊക്കെ കരിയർ ഗ്രോത്ത് നമുക്ക് കിട്ടും. എൺപത് ശതമാനം പേരും oil and gas ഇൻഡസ്ട്രിയിൽ ചെയ്ത് നിൽക്കുന്നവരെല്ലാവരും സർട്ടിഫിക്കറ്റ് ആഡ് ചെയ്താണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എക്സ്പീരിയൻസിൻ്റെ കൂടെ സർട്ടിഫിക്കറ്റ് ആഡ് ചെയ്യുമ്പോൾ ഒരു ഒരു വിത്തിൻ ഒരു three year four four year കൊണ്ട് വൺ ലാക്ക് എബോ സാലറി മേടിക്കുന്നവരുണ്ട്.
കണ്ടിന്യൂ ചെയ്ത് പോകാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ റെഡിയാണെങ്കിൽ, സ്കിൽ അപ്ഗ്രേഡ് ചെയ്യാൻ റെഡിയാണെങ്കിൽ നല്ല ബെറ്റർ Salary കിട്ടും എന്നാണ് പറയുന്നത് അല്ലേ?
Okay. അതെ.
ആദ്യമായി ഒരു കമ്പനി കയറി നമ്മുടെ മുകളിലുള്ള എച്ച് ആർ ആയാലും ഇല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ പ്ലാനിങ് എഞ്ചിനീയേഴ്സ് എഞ്ചിനീയേഴ്സ് ആയാലും ഇല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയേഴ്സ് ആയാലും എക്സ്പീരിയൻസ്ഡാണ്. നമ്മൾ കൂടുതൽ അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഓരോ അറിവുകളും കാര്യങ്ങളും നമ്മൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കരിയറിനോട് ഒരു ഗ്രോത്താണ് വന്നിരിക്കുന്നത്. കാരണം ഞാൻ വന്ന് I M S C join ചെയ്ത് എപ്പോഴും സാറിന് ദുബായിൽ നിന്ന് ദുബായിൽ നിന്ന് സൗദിയിൽ നിന്നൊരു മെസ്സേജ് വന്നു. ഇവിടെ പഠിച്ച സ്റ്റുഡൻ്റാണ്, വൺ ഇയർ ഗുജറാത്തിലായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി ഇപ്പം സൗദിയിലാണ് ജോലി ചെയ്യുന്നത്. എന്നാ ഉണ്ട്, സുഖമാണോ സാറിന് മെസ്സേജ് അയച്ചതാണ്. അപ്പോൾ സാറിങ്ങനെ പറഞ്ഞ് ഇവിടുന്ന് പഠിച്ചിറങ്ങിയവനാണ് അവൻ, വൺ ഇയർ ഗുജറാത്തിലായിരുന്നു. അവൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവൻ പോയ സമയത്ത്. നിങ്ങളോടും എനിക്ക് പറയാനുള്ള ആ കാര്യമാണ്, നമ്മൾ റിസ്ക് എന്നതിലുപരി നമ്മൾ സർവൈവ് ചെയ്യാൻ പഠിക്കണം എന്നാണ്. സർവൈവിങ് ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ മെയിൻ.
യെസ്, റെസീലിയൻ്റ് ആയിട്ട് നില ഇപ്പോൾ ഏത് ഫീൽഡിലും അങ്ങനെയാണോ, കോമ്പറ്റീഷൻ ഉണ്ട്. ഇപ്പോൾ ഇവിടെ കോമ്പറ്റീഷനേക്കാൾ കൂടുതൽ സർവൈവൽ സർവൈവബിലിറ്റിക്കാണ് ഇമ്പോർട്ടൻറ്റ്.
അതെ അതെ
നിലനിന്ന് പോവുക, കൺസിസ്റ്റൻറ്റ് മോട്ടിവേഷനിൽ നിലനിന്ന് പോവുക. ഇയർ ഓഫ് എക്സ്പീരിയൻസ് കൂടുന്നതിനനുസരിച്ച് സർട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ലെവലുകൾ കൂട്ടാനോ ശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
അതെ.
നമ്മൾ Rig-ൽ ഒരു ജോലി ചെയ്യുമ്പോൾ എട്ട് മണിക്കൂർ നിന്ന് ഡ്യൂട്ടി. നമ്മളൊരു വർക്ക് തുടങ്ങുന്നത് ചിലപ്പോൾ നമ്മൾ രാവിലെ ചെന്ന് നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ടൈമിലായി നമ്മൾ വർക്ക് തുടങ്ങുന്നത്. പക്ഷേ ആ വർക്ക് എട്ട് മണിക്കൂർ ചിലപ്പോൾ തീരത്തില്ല.
ആ
ഇല്ല, ടൈം കൂടും.
നമ്മൾ എട്ട് മണിക്കൂർ കഴിഞ്ഞ് ഷിഫ്റ്റ് മറ്റൊരാൾ വരുന്നു എങ്കിൽ എങ്കിൽ പോലും നമ്മൾ ചെയ്ത ജോലി അത് എപ്പോൾ തീരുന്നു അന്നേരം നമുക്ക് ചിലപ്പോൾ അത് പന്ത്രണ്ട് മണിക്കൂറാവും, ചിലപ്പോൾ പതിനാറ് മണിക്കൂർ
ചിലപ്പോൾ വരുന്ന ആൾ താമസിച്ചാണ് വരുന്നതെങ്കിൽ ആ പ- ആ വർക്കിൻ്റെ ടൈമും കൂടും.
ആ വർക്ക് നമ്മൾ ചെയ്യണം. നമുക്ക് എട്ട് മണിക്കൂർ ജോലി എന്നൊരു ഓപ്ഷനൊന്നും oil and gas ഇൻഡസ്ട്രിയിലില്ല.
ഉം.
നമ്മൾ ചെയ്യുന്ന ജോലി, ചില ജോലികൾ നമ്മൾ ചെയ്യണം നമുക്കേ അറിയത്തുള്ളത് എങ്ങനെയാണെന്ന്. പെട്ടെന്ന് ഒരാൾ വന്നിട്ട് അയാളോട് ചെയ്യാൻ പറഞ്ഞാൽ അയാൾക്ക് കഴിയില്ല.
ഉം.
ഇപ്പം ഞാനായാലും ആർക്കായാലും കഴിയില്ല. ഒരു കണ്ടിന്യൂസ് കണ്ടിന്യൂറ്റി എന്ന് പറയുന്ന സാധനം oil and gas ഫീൽഡിലുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മളൊരു എട്ട് മണിക്കൂർ കൂടുതലൊക്കെ ജോലി ചെയ്യണമെന്ന് മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും വേണം. പക്ഷേ Rig-ൽ ജോലി ചെയ്യുന്ന ഒരാൾ ഒരു മാസം നമ്മൾ ഫാമിലി വിട്ടുപിരിഞ്ഞ് പിന്നെ കണ്ടിന്യൂസ് ജോലി ചെയ്ത് ഒരടുത്ത് തന്നെ നമ്മൾ ഒരിടത്ത് കൊണ്ടാക്കി അവിടെ നിൽക്കുന്നു, അവിടെ ജോലി ചെയ്യുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഫിസിക്കൽ ഫിറ്റ്നസ് എല്ലാം നോക്കണം, മെയിൻറ്റെയിൻ ചെയ്യണം.
മെയിൻറ്റെയിൻ ചെയ്യണം. ഫിസിക്കൽ മെയിൻ
കൃത്യം ഒരു മാസം കഴിഞ്ഞ് അവർ നാട്ടിലേക്ക് വിടുകയോ ഇല്ലെങ്കിൽ കരയിലെ ഏതെങ്കിലും കമ്പനിയിലേക്ക് മാറ്റുകയോ ചെയ്യുന്നതിൻ്റെ കാരണം അതാണ്. അല്ലാതെ ഇത് റിസ്ക് ആയതുകൊണ്ട് ഒരു ഹൈലി പെയ്ഡ് സാലറിയും കൊടുത്ത് ഒരു മാസം ജോലി ചെയ്തിട്ട് ഒരു മാസം റിസ്ക് ആയതുകൊണ്ട് കൊടുക്കുന്നതല്ല.
അല്ല
റിസ്ക് എന്ന്
അതെ.
അല്ല, ശരിക്കും അപ്പോൾ അങ്ങനെയല്ല തെ- മനസ്സിലാക്കേണ്ടത് അങ്ങനെയല്ല.
അതെ അതെ അതെ.
മനസ്സിലാക്കേണ്ട അങ്ങനെയല്ല.
ഇപ്പം ഈ ഒരുപാട് മിത്തുകൾ ഉണ്ട് നിങ്ങളുടെ ഫീൽഡിൽ.
ആ.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു മിത്താണത്, ഒരു മാസം ജോലി ചെയ്താൽ ഒരു മാസം വീട്ടിൽ ഇരിക്കാന്നുള്ള.
ഇരിക്കുക. ആ.
അത് റിസ്ക് കൊണ്ട് മാത്രമല്ല അല്ലേ?
റിസ്ക് കൊണ്ട് മാത്രമല്ല.
അല്ലല്ല, നമ്മൾ മെന്റലി ഹെൽത്ത് മെന്റലി നമ്മൾ ഓക്കെ ആയിരിക്കാൻ വേണ്ടിയിട്ട് അവർ തന്നെ തരുന്ന ലീവാണ്. നമ്മൾ നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ, നമ്മളൊരു ഹാർഡായി വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സും അതിനൊപ്പരം വർക്ക് ചെയ്യണം.
യെസ് യെസ്
ഇല്ലെങ്കിൽ അത് ആ വർക്ക് ശരിയാവില്ല. നമ്മളിപ്പോൾ ഒരു ഇൻസ്പെക്ഷൻ ചെയ്യുക, നമ്മുടെ മനസ്സിൽ വേറെ ചിലപ്പോൾ നാട്ടിൽ പോകാൻ നാട്ടിൽ പോകാനുള്ള ഇതിൻ്റെ വീട്ടുകാരെ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ചിലപ്പോൾ ഈ നമ്മൾ നമ്മുടെ കയ്യിൽ ഫോൺ ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഫോണിലിങ്ങനെ നോക്കിയിട്ട് നമ്മൾ പോകും. പോയി കഴിഞ്ഞ് വർക്കിൽ ഇൻസ്പെക്ഷൻ ചെയ്യുന്ന സമയത്താണ്, ഓ എനിക്കെൻ്റെ വീട്ടുകാരെ കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ ആ വർക്ക് ചെയ്യാൻ പോകുമ്പോഴാണെങ്കിൽ അതിലുണ്ടാകുന്ന ഡിഫക്റ്റ് നമുക്ക് നമുക്ക് ആ സമയത്ത് നമ്മുടെ ഇതിലുണ്ടാവില്ല,
നോട്ടീസ് ചെയ്യാൻ പറ്റില്ല എന്ന് വരില്ല.
എൻ്റെ ഇടയിൽ ടെക്നോളജി എൻ്റെ ഇടയിൽ ടെക്നോളജി ഒരുപാട് പോയെങ്കിലും Rig പോലെ സ്ഥലങ്ങളിൽ ഇപ്പോഴും സാറ്റലൈറ്റ് ഫോണാണ്.
നോട്ടീസ് ചെയ്യാൻ പറ്റില്ല. അത് ഭയങ്കര പ്രശ്നമാണ്. ആ.
അവിടെ വാട്സപ്പ് അങ്ങനെ, കാരണം കൂടുതലും സേഫ്റ്റി എന്നൊരു സാധനം കൊടുക്കുന്നുണ്ട്.
Rig-ൽ ആ അത് ശരിയാ സാർ.
ഒരു Rig-ന്റെ ഫോട്ടോസ് പോലും പുറത്ത് പോകരുത് എന്ന് കമ്പനിക്ക് നിർബന്ധമാണ്.
ഉം. നിർബന്ധമാണ്, നിർബന്ധമാണ്. അതാ ആ പ്രോജക്റ്റ് അതേപോലെ ആ, അതേപോലെ സീക്രട്ട് ആയിട്ടാണ് അവർ കൊണ്ടുപോകാൻ നോ- നോക്കുന്നതെന്നുള്ള ഒരു കാര്യം.
അപ്പോൾ ഫോൺ അധികം യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പോൾ ക്ലയൻറ്റ് വന്ന് നോക്കി അവർ ഇൻസ്പെക്ഷൻ അവർ ക്ലയൻറ്റ് വരും, ക്ലയൻറ്റ് വന്ന് നോക്കും, ഇൻസ്പെക്ടർ അവർക്കൊരു ക്വാളിറ്റി ഉണ്ടാവും, അവർ വന്ന് ചെക്ക് ചെയ്യും. ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. പുറത്തേക്ക് ആളെ കൊ- ഇവിടുന്ന് പുറത്തേക്കും പോകുന്നില്ല, അവിടുന്ന് അകത്തേക്ക് വരുന്നതിന് അവരുടെ ക്ലയൻറ്റിന് മാത്രം ക്വാളിറ്റി വരുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ക്ലയൻറ്റുമായിട്ടല്ലാണ്ട് പുറത്തുനിന്ന് വേറൊരു ആ- ഇതുമായിട്ട് ഇൻറ്ററാക്ഷൻ ഇല്ല അവിടെ. മെയിൻ കാര്യം അതാണ്.
അതുകൊണ്ടാണ് നമുക്കൊരു മാസം ജോലി തരികയും highly paid highly paid salary, അതുപോലെ highly paid salary എന്ന് പറയുന്ന എല്ലാവരും ഹൈലി സാലറി കൊടുക്കുന്നു എന്ന് പറയുന്നുണ്ട് എല്ലാവരും.
High paid salary.
ഹൈലി സാലറി കൊടുക്കാൻ കാരണം ഏത് കമ്പനി ആയാലും ലോകത്ത് ഉള്ളൊരു നിയമമാണ്, കമ്പനിയുടെ ലാഭവിഹിതത്തിൻ്റെ ഒരു വിഹിതം തൊഴിലാളികൾക്ക് എപ്പോഴും അവകാശപ്പെട്ടതാണ്. അത് പണ്ട് മുതലേ അങ്ങനെയാണ്, ഇന്ത്യയിലെ എല്ലാ കമ്പനികളും അങ്ങനെയാണ്. നമുക്ക് കമ്പനിക്ക് ലാഭത്തിന്റെ കൂടുതൽ ഭാഗം വരുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് തൊഴിലാളികൾക്ക് കൊടുക്കണം. കാരണം കമ്പനിക്ക് ലാഭം കൊടുക്കുന്ന തൊഴിലാളികളാണ്. അപ്പം അവർ ജോലി ചെയ്യുന്നതുകൊണ്ടാണ് കമ്പനിക്ക് ലാഭം വരുന്നത്.
അവർ വർക്ക് ചെയ്താൽ മാത്രമേ കമ്പനി റണ്ണാവൂ. അവർ വർക്ക് ചെയ്തില്ലെങ്കിൽ കമ്പനി എന്ന് വെച്ചിട്ട് ഒരു കാര്യമില്ല.
കമ്പനി oil and gas oil and gas ഇൻഡസ്ട്രിയിൽ ബില്യൺസിൻ്റെ ബിസിനസ്സാണ് നടക്കുന്നത് ഓരോ മന്തും ഡേയ്സുകളിൽ പോലും.
അതെ.
ഉദാഹരണം കോവിഡ് ടൈമിൽ പോലും ലോകം മൊത്തം സ്റ്റക്കായിരുന്ന സമയത്ത് പോലും oil and gas industry down ആയിട്ടില്ല.
അനങ്ങി അനങ്ങിയിട്ടില്ല, തീരില്ല.
ഷട്ട് ഡൗൺ പരിപാടി വർക്ക് കണ്ടിന്യൂസ്ലി പോകും എന്തായാലും.
റിഗ് പോലും ആക്റ്റീവായിരുന്നു. പ്രൊഡക്ഷൻ കുറച്ചു എന്നതിലുപരി, ക്രൂഡ് ഓയിലിൻ്റെ പുറത്തേക്ക് കൊണ്ടുവരുന്ന പ്രൊഡക്ഷൻ കുറച്ചു എന്നതിലുപരി റിഗോ ഇല്ലെങ്കിൽ ഓയിൽ പ്ലാന്റുകളോ ഒന്നും നിലച്ചിട്ടില്ലായിരുന്നു.
ഉം.
കണ്ടിന്യൂസ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതാണ് ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
എന്നുവെച്ചാൽ താഴത്തില്ലടാന്ന് പറഞ്ഞ പോലെ ഓയിൽ ആൻഡ് ഗ്യാസ് എപ്പോഴും മേളിൽ തന്നെ നിൽക്കുന്ന പോലെ.
ക- ക- അല്ല, അത് കണ്ടിന്യൂസ്ലി വർക്കുണ്ട്.
ഉം.
പിന്നെ ആ വർക്കിനനുസരിച്ചുള്ളൊരു സാലറിയാണ് ഈ കിട്ടുന്നത്.
സാലറിയാണ് കിട്ടുന്നത്.
ഹൈലി പെയ്ഡ് സാലറി എന്ന് പറയണതിന് ഇപ്പോൾ മറുപടി കിട്ടിയിട്ടുണ്ടാവുന്ന വിചാരിക്കണേ.
ആ.
ഭൂരിഭാഗം ആൾക്കാർ പിള്ളേർ പറയുന്ന അതാണെന്ന്. ആദ്യത്തെ മാസം വരുമ്പോൾ നമ്മൾ ഓറിയന്റേഷന് പോകുമല്ലോ.
ആ.
ഓറിയന്റേഷന് പോകുമ്പോൾ പിള്ളേർ പറയുന്നത്, സാറേ എന്താ എന്തിനാ ഇവിടെ വന്നേ, എന്തിനാണ് ഈ കോഴ്സ് എടുത്തത്, why did you join this course എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, സാറേ ഹൈലി പെയ്ഡ് സാലറി.
ഹൈലി പെയ്ഡ്.
ഞങ്ങൾ മ- ഞാനും വന്നപ്പോൾ അങ്ങനായിരുന്നു. നല്ല സാലറി കിട്ടും, പെട്ടെന്ന് കരിയർ ഗ്രോത്ത് ഉണ്ടാക്കാം, ഒരു നാലോ അഞ്ചോ വർഷം കൊണ്ട് നമുക്ക് നമ്മുടെ ലൈഫ് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും, ഫ്യൂച്ചർ പ്ലാൻ സെറ്റാക്കാം, ഒരു ഫാമിലിക്ക് എപ്പോഴും സേവിങ്സ് എന്ന രീതിയിലൊക്കെ നോക്കുമ്പം നല്ലതാണ് എന്നുള്ള രീതി, പൈസ കൂടുതൽ കിട്ടുമെന്നുള്ള രീതിയിലാണ് നമ്മളിതിലേക്ക് വന്നത്.
ആ. ഉം. ഫ്യൂച്ചർ പ്ലാൻ സെറ്റാക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് വരുന്നവരാ നമ്മളെല്ലാം. ഉം.
പക്ഷേ ഇൻഡസ്ട്രിയിൽ വന്ന് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ തുടങ്ങിയ പിന്നെ നമുക്ക് മനസ്സിലായി ഇൻഡസ്ട്രി എന്ന് പറയുന്നത് നമ്മൾ പുറത്ത് കാണുന്ന പോലെയേ അല്ല. ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയേ അങ്ങനല്ല. ആ, പിന്നെ ഏറ്റവും കൂടുതലും ഉം, ഞാൻ വന്നപ്പോൾ തന്നെ രണ്ട് മൂന്ന് പേരോട് ഞാൻ പ- സംസാരിച്ച പറഞ്ഞ എവിടെ അന്വേഷിച്ചപ്പോൾ എറണാകുളത്താണ് oil and gas industry കുറിച്ച് ഞാൻ കോഴ്സ് എടുക്കുകയാണ്.
ഉം.
എല്ലാം പറഞ്ഞു ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയോ ഓയിൽ ആൻഡ് ഗ്യാസോ ഒരു പുച്ഛത്തോടെയാണ് സംസാരിക്കുന്നത്.
അത് എൻ്റെ അടുത്തും ചോദിക്കാറുണ്ട്. ഞാൻ ഞാൻ ജോലി ജോലിയിൽ നിന്ന് അവിടെ നിന്ന് റിസൈൻ ചെയ്ത് വന്നിട്ട് ഞാൻ പറഞ്ഞു, എടാ ഞാൻ oil and gas field oil and gas course ഞാൻ എടുക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ പലരും പറഞ്ഞു വെച്ചാൽ, എടാ ഓയിൽ ആൻഡ് ഗ്യാസ് ഒന്നും എടുക്കല്ലടാ, അതൊക്കെ വെറുതെയാടാ എന്ന്
അല്ലല്ല, അതെന്താ
ജോലിയില്ലടാ, ജോലി
വരെ പറഞ്ഞ ആൾക്കാരുണ്ട്.
അറിയോ, അതറിയ ഒന്നാമത്തെ കേസ് അറിയില്ല എന്നുള്ളതാണ് ഈ അല്ലെ.
അറി അറിയില്ലെന്നല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറിയില്ലെന്നല്ല, ഓയിൽ ആൻഡ് ഗ്യാസ് പഠിച്ച ഒരുപാട് പേര് ജോലിയിൽ നടക്കുന്നുണ്ട്.
ഞാനത് പറഞ്ഞു ഞാനത് പറഞ്ഞു കൊടുത്തടി ജോലിയിലടക്കം. അപ്പൊ അത് കണ്ടിട്ട് വന്ന് പറയുന്നതാണ്.
സ്വാഭാവിക കണ്ടിട്ടെന്ന് പറയുന്നില്ല, സ്വാഭാവികമായും കൂടുതലും പ്രോപ്പറായി സർട്ടിഫിക്കേഷൻസ് ഇല്ല,
അത് കണ്ടിട്ട് ഫ്രണ്ട്സ് തന്നെ വന്ന് പറയുന്നുണ്ട്.
ഉം.
ആ, പലർക്കും കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ല, ഇല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരിടത്ത് പോയി സർവൈവ് ചെയ്യാൻ കഴിയുന്നില്ല.
ഉം. അതെ, ചിലര് നല്ലപോലെ പഠിച്ച് അതായത് എല്ലാം കൊണ്ട് ഇതായവരുണ്ട്.
പിന്നെ ഇത്തരം പ്രശ്നങ്ങളുള്ള ആരും കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ല, സർവൈവ് ചെയ്യാൻ പറ്റുന്നില്ല, ഈ പ്രശ്നമുള്ള ആരും പുറത്തറിയത്തില്ല.
അതെ,
ആ എന്നിട്ട് പറയും ജോലി ഇല്ല എന്നുള്ള.
അവർ പറയുന്നത് അവർ പറയുന്നത് ജോലി കിട്ടുന്നില്ല, ഇല്ലെങ്കിൽ എന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് പറ്റിച്ചു,
ജോലി കിട്ടുന്ന അതെ,
ഉം.
അവർ പ്ലേസ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ തന്നില്ല, ഇങ്ങനൊക്കെ പറയുന്നവരാണ് എൺപത് ശതമാനം പേര്.
അതാ പറയും. അത് എന്തിനു പോകുന്നത് എൻ്റെ അനിയൻ തന്നെയാണ്. എടാ ജോലി കിട്ടുമോ എൻ്റെ അടുത്ത് ചോദിക്കുക. ഞാൻ പറഞ്ഞു ജോലി കിട്ടാന്ന് ഞാൻ പഠിച്ചിട്ട് തന്നെയല്ലേ ഉള്ളത്, അപ്പോൾ നമുക്ക് നോക്കാം, എന്തായാലും കിട്ടാതിരിക്കത്തൊന്നുമില്ല, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് അങ്ങനെ ഞാൻ ഇവിടെ വന്ന് പഠിക്കാൻ തുടങ്ങിയത് തന്നെ. പലരും പറയും എന്ന് വെച്ചാൽ, എടാ ഈ ഓയിൽ ആൻഡ് ഗ്യാസ് ശരിയാവൂടാ, ഏ നിനക്ക് ശരിയാവുമോ എടാ, എനിക്ക് എടാ ഞാൻ റീസെൻ്റ്ലി ഇറങ്ങിയ സമയത്ത് തന്നെ ഞാൻ വർക്ക് എൻ്റെ കൂടെ വർക്ക് ചെയ്തവരാണ്, എടാ ഓയിൽ ആൻഡ് ഗ്യാസ് ഒന്നും എടുക്കല്ലടാ, എടുത്തു കഴിഞ്ഞാൽ പണിയൊന്നും കിട്ടത്തൊന്നുമില്ലടാ, നീ വെറുതെ എടുത്ത പോലെ ആടാ, അതിന് പേര് നീ ബിടെക്കാ വേറെ എന്തെങ്കിലും എടുക്കുക. ഞാൻ പറഞ്ഞു നീ ബിടെക് എടുക്കാൻ പോകുമായിരിക്കും, പക്ഷേ ഞാൻ ബിടെക് എടുക്കാൻ പോകുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് ഞാൻ അവരോട് ഞാൻ എടുത്ത കാര്യം ഞാൻ എടുത്തു, ഓയിൽ ആൻഡ് ഗ്യാസും ഓയിൽ ആൻഡ് ഗ്യാസും എങ്ങനെയെങ്കിലും എടുത്ത് എനിക്ക് പാസ്സാ, എനിക്ക് ജോലിക്ക് കയറണം, ജോലിക്ക് കയറി കുറച്ചും കൂടെ മെ മെച്ചപ്പെട്ട രീതിയിൽ എനിക്ക് വരണം എന്നൊരാഗ്രഹമുണ്ട്. എൻ്റെ മെയിൻ ആഗ്രഹം തന്നെ ആ ഇൻസ്പെക്ഷനാണ്. ഞാൻ ആ എനിക്ക് ഇഷ്ടപ്പെട്ട രീതി എന്ന് പറഞ്ഞാൽ ഇൻസ്പെക്ഷനാണ്.
മുമ്പൊരു ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ ഒരു ജോലി ആ ജോലിയോട് എനിക്കിത് ഇഷ്ടമുണ്ടായിരുന്നു.
ജോലിയോട്
ജോലിയോടൊരു ഇഷ്ടം. ആ
ആ ജോലിയോട് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ആ ഇൻസ്പെക്ഷൻ ചെയ് ഇൻസ്പെക്ഷൻ ചെയ്യുക, ആ ഒരു രീതിയിലിരിക്കുക, ആ ഒരു ഫീലൊന്നും വേറെ ഒന്നും കിട്ടൂല.
കിളി ഇംഗ്ലീഷ്
അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ജീ ജോലിക്ക് തന്നെ ഞാൻ നോക്കാമെന്ന് കരുതിയിട്ടാണ് എനിക്ക് അതിനോടുള്ള ഒരു ഇത് വന്നത്.
ഇപ്പം നിങ്ങളിത് സംസാരിക്കുമ്പോൾ കൃത്യമായ പ്ലാനുകളുള്ള ആളുകൾ സംസാരിക്കുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത്.
ഉം. ഉം.
പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, വലിയ വലിയ പ്ലാനുകളൊന്നും ഇല്ലാത്തവരാണ് കുറേ കുട്ടികൾ, നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന കുട്ടികൾ. എനിക്കിത് പെട്ടെന്ന് വായിച്ചപ്പോൾ കരിയറിന് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഒരു തിയറി ഉണ്ട്. അതിങ്ങനെയാണ്. ആദ്യത്തേത് what you know എന്നുള്ളതാണ്. നിങ്ങളൊരു ഫീൽഡ് ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഫീൽഡിനെ കുറിച്ച് എന്തൊക്കെ അറിയാം, നിങ്ങൾ എന്തൊക്കെയാണ് പഠിച്ചത്, what you know. കരിയറിൽ ബെറ്റർമെൻറ്റ് വരണമെങ്കിൽ ആദ്യത്തേതാണ് what you know. അടുത്താണ് what you can do. നിങ്ങൾ ഈ പഠിച്ചത് വെച്ച് ഈ സ്കില്ല് യൂസ് ചെയ്ത് പ്രാക്ടിക്കലി നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും.
ഉം.
അത് കഴിഞ്ഞിട്ടുള്ളതാണ് ഹൂം you know. നിങ്ങൾക്ക് ഇതിൽ ആരെയൊക്കെ അറിയാം, ഈ ഫീൽഡിൽ നിലനിൽക്കണമെങ്കിൽ എത്ര കമ്പനികൾ നിങ്ങൾക്കറിയാം, ഏതൊക്കെ സുപ്പീരിയേഴ്സിനെ നിങ്ങൾക്കറിയാം, എത്ര ജോലി സാധ്യതകൾ അറിയാം. അത് കഴിഞ്ഞിട്ടാണ് സാലറി വരുന്നത്.
അതെ.
ഈ മൂന്ന് സ്റ്റേജ് കഴിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഈ മൂന്ന് സ്റ്റേജിനെ പോലെ അടു
ഉം. സാലറി
ശരി വരുന്ന
അതെ
നെഗോസിയേഷൻ.
ആദ്യമേ സംസാരിക്കുന്ന സാലറി
സാലറി ആദ്യം സംസാരിക്കുക, സാലറിൻ്റെ കാര്യം സംസാരിക്കും.
അതെ വരുമ്പോൾ തന്നെ what you know, എന്തറിയണമെന്ന് എനിക്കതൊന്നും അറിയണ്ട സാറേ, ഞാൻ പൈസ തന്നാൽ എനിക്ക് ജോലി തന്നെ. ഒന്നതാ what you know അറിയണ്ട. അല്ലെങ്കിൽ what you can do അറിയണ്ടെന്നേ, എനിക്ക് സ്കില്ല് സാറേ, കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ല, അത് എനിക്കറിയണ്ട. ഹൂം you know, ഏതൊക്കെ കമ്പനി ഉണ്ടെന്ന് പോലും അറിയണ്ട. അടുത്തതാണ് ജോലി വേണം.
ഉം.
ജോലിയും വേണം, ഹൈലി പെയ്ഡ് സാലറി വേണം.
ജോലി വേണം, സാലറിയും വേണം. ഇതാണ് മെയിൻ കാര്യം എല്ലാവരും പറയുന്നത്. സാലറി മാത്രം നോക്കി അത് മാത്രമേ ഉള്ളൂ. അതിനെക്കുറിച്ച് ആ വർക്കിനെ കുറിച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ട് വരുന്നതിനാണ് ആ ഒരു രസം ഇതുണ്ടാവും.
oil and gas industry വെച്ച് oil and gas industry വെച്ച് ഇന്ത്യൻ ഗവൺമെൻറ് തന്നെ നോക്കാം. ഇതിൽ ഏറ്റവും കൂടുതലും ഗവൺമെൻറ് വരുമാനം ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയാണ്. കാരണം ക്രൂഡ് ഓയിൽ ഇന്ത്യയിൽ മൈനിങ് ഉള്ളത് മുംബൈ മാത്രമേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ഇന്ത്യയിലെങ്ങും ക്രൂഡ് ഓയിൽ എടു പുറത്തെടുക്കുന്നില്ല. നമുക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ അത് വലിയ എമൗണ്ടുകൾക്ക് നമ്മുടെ ഗവൺമെൻറ് കയ്യിലോ അല്ലെങ്കിൽ ഒരു കമ്പനിക്കോ നമ്മുടെ എക്യുപ്മെൻറ്റ്സ് ആയാലും ഇന്ത്യയിൽ ഇപ്പോഴും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അങ്ങനെ ചെയ്യുന്ന രീതിയിലേക്ക് ഇന്ത്യയിലെ കമ്പനീസ് വായിട്ടുണ്ട്, വളർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് റിലയൻസ് ഗ്രൂപ്പ് അവരുടെ ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ് മെഷീനറീസ് ഉള്ള ടെക്നോളജി യൂസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്ലാന്റുകളൊന്നാണ് ഗുജറാത്തിലുള്ളത്.
ഓപ്പർച്യൂണിറ്റികൾ ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ജനറേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതുപോലെ ഫീൽഡ് നല്ലോണം എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്
ഇപ്പം
അതെ.
എന്ന്.
ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡെന്ന് പറഞ്ഞാൽ ജോലി ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡ് മാത്രമല്ല, തുണിമില്ലുകളിലുണ്ട്, മരുന്ന് ഫാക്ടറികളിലുണ്ട്, പിന്നെ അതുപോലെ തന്നെ കാർ ഫാക്ടറികളിലുണ്ട്.
യെസ്,
അങ്ങനെ ഒരുപാട് മേഖലയിലേക്ക് വ്യാപിച്ച് കിടക്കുന്ന ഇൻഡസ്ട്രിയാണ്
എന്തെങ്കിലും താറ് താറ് ഉണ്ടാക്കുന്നത് തന്നെ നമ്മുടെ ഓയിലിൻ്റെ ഇത് വെച്ചിട്ടാണ്. താറ്.
മെയിനായിട്ട് ഷിപ്പുകളിൽ വരെ. നമുക്ക് ഷിപ്പിനെ തന്നെ ക്രൂഡ് ഓയിൽ കൊണ്ടുപോകുന്ന ഷിപ്പുകളുണ്ട്.
അതെ.
പിന്നെ എയർപോർട്ടുകളിലും ജോലി സാധ്യതയുണ്ട്. കാരണം വിമാനത്തിൻ്റെ അതിൻ്റെ ഫ്യൂവലിൻ്റെ കാര്യങ്ങളായാലും ഇതൊക്കെ നോക്കുന്ന ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയിൽ നിന്ന് പോകുന്നവർ തന്നെയാണ് കൂടുതൽ.
സത്യം.
ഇത് ഇത്രയധികം ജോലി സാധ്യതകൾ ഉണ്ട് എന്ന് പറയുമ്പോഴും കൃത്യമായി ഈ ജോലി സാധ്യതകൾ കണ്ടുപിടിച്ച് ഈ ജോലി സാധ്യതകളിൽ നിലനിന്ന് അവനവൻ്റെ സ്കില്ലും ഇൻട്രസ്റ്റും പാഷനൊക്കെ മനസ്സിലാക്കി ഒരു ഫീൽഡ് തിരഞ്ഞെടുത്ത് ഇത് ഇത്രയും വേരിയഡ് ഫീൽഡുകളിൽ നിന്ന് ഒരു ഫീൽഡ് തിരഞ്ഞെടുത്ത് കൺസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ പലർക്കും പറ്റാറില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് കുറേ മിത്തുകളുണ്ട് ഫീൽഡിൽ. ഇപ്പോൾ ഞാൻ കേൾക്കുന്നത് പെൺകുട്ടികൾക്ക് തരില്ല, ജോലിയേ ഇല്ല എന്ന് പറയണേ.
പെൺകുട്ടികൾക്ക് ജോലിയുണ്ട്.
പെൺകുട്ടികൾ ജോലി ഇല്ലാന്നല്ല, പെൺകുട്ടികൾ ജോലിയുണ്ട്.
കെമിക്കൽ എഞ്ചിനീയറിങ് പഠിച്ച പെൺകുട്ടികൾ ജോലി ചെയ്യുന്നുണ്ട് ലാബുകളിൽ.
അതുപോലെ തന്നെ സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ച കുട്ടികൾ ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൽ ജോലി ചെയ്യുന്നവരുണ്ട്. പെൺകുട്ടികൾ മെക്കാനിക്കൽ ഫീൽഡിൽ തന്നെ ജോലി ചെയ്യുന്നവരുണ്ട്, ഓഫീസ് വർക്ക് ചെയ്യുന്നവരുണ്ട്. ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്ത് കാണുന്ന ഒരു ഒറ്റ ഇൻഡസ്ട്രി ആണെങ്കിലും പല രീതിയിലേക്ക് വ്യാപിച്ചെടുക്കുന്നതാണ്.
അതിനകത്ത് ഓഫീസ് വർക്കുള്ളവർക്ക് അതിലും പെൺകു പെൺകുട്ടികൾ ആവശ്യം വന്നാൽ അവർ ഹയർ ചെയ്യും, ഹയർ ചെയ്യാതിരിക്കുന്നില്ല.
അപ്പോൾ ഓപ്പർച്യൂണിറ്റികളുണ്ട്
അതെ.
ഓപ്പർച്യൂണിറ്റികളുണ്ട്, പക്ഷെ കൂടുതലും പെൺകുട്ടികൾ വരുന്നില്ല എന്നതാണ്
അതെ.
എന്നതാണ് സത്യം.
കാരണം.
വേ- വേറൊരു മിത്ത് കേൾക്കുന്നത് ഈ ഈ ഫീൽഡ് നില നിന്ന് പോകില്ല, കണ്ടിന്യൂ ചെയ്യില്ല, ഇന്ത്യയിലൊന്നും ഇതിന് സാധ്യതകളില്ല, ഇതൊക്കെ ഇപ്പോൾ അവസാനിക്കും എന്നുള്ള രീതിയിൽ അങ്ങനെ അജണ്ട തന്നെ ഉണ്ടോ? മീഡിയ അജണ്ട അങ്ങനെ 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 തന്നെ കുറേ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്.
മീഡിയ അജണ്ടകളുണ്ട്, ശരിയാണ്.
അതിനൊരു കാരണം ഇന്ത്യയിലെ ലോകത്ത് ഇപ്പോൾ പെട്രോൾ യൂസ് ചെയ്യുന്ന പെട്രോൾ ഡീസൽ യൂസ് ചെയ്യുന്ന കാറുകൾ, ഇല്ലെങ്കിൽ വലിയ വലിയ കണ്ടെയ്നർ കണ്ടെയ്നറുകൾ കൊണ്ടുപോകുന്ന ട്രക്കുകൾ, ഇതൊക്കെ ഇ വിയിലേക്ക് മാറുകയാണ്. ഇ വിയിലേക്ക് മാറാനുള്ള കാരണം പൊല്യൂഷനാണ്. ഓയിൽ ഓയിൽ കത്തി ഓയിൽ കത്തിക്കുന്നത് കൊണ്ട് കൂടുതലും ഓക്സിജൻ്റെ കണ്ടൻറ്റ് കുറയുന്നുണ്ട്, കാർബൺ ഡയോക്സൈഡ് കൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്ത് എല്ലാവരും ചേർന്ന്, എല്ലാ രാജ്യങ്ങളും ലോകത്തെ എല്ലാവരും ചേർന്നുകൊണ്ട് തീരുമാനമാണ് ഇ വിയിലേക്ക് മാറുക എന്നത്. അന്നേരം എല്ലാവരും ചോദിക്കുന്നത് പെട്രോളും ഡീസലും ഇല്ലെങ്കിൽ പിന്നെ oil and gas industry ഉണ്ടോ എന്ന്.
ഉം, അതെ.
ഈ നമ്മളിപ്പോൾ ഇ വി ഉണ്ടാക്കണമെങ്കിൽ കാറിൻ്റെ മിനിമം കാറിൻ്റെ ബോഡിയിൽ അടിക്കുന്ന പെയിൻറ്റ് ഉണ്ടാക്കണമെങ്കിൽ ക്രൂഡ് ഓയിലിൽ നിന്ന് തന്നെയാണ്.
നമ്മൾ ഓയിൽ വേണം.
ക്രൂഡ് ഓയിലിലെ തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ക്രൂഡ് ഓയിലിൻ്റെ സാധനങ്ങൾ ഓരോ ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യുന്നുണ്ട്.
ക്രൂഡ് ഓയിൽ
പുറത്ത്
ബേസിക് പെയിന്റ് പോലും വേണമെങ്കിൽ തന്നെ നമ്മുടെ ക്രൂഡ് ഓയിൽ തന്നെ പറ്റും.
കെമിക്കൽസ്, കാറിൻ്റെ എൻജിൻ യൂസ് ചെയ്യുന്നത് അലോയ് സ്റ്റീലാണ്.
കെമിക്കൽസ്.
ഉം.
അലോയ് സ്റ്റീൽ പോലും ഈ സാധനങ്ങൾ ചേർക്കുന്നുണ്ട്.
അതെ.
ഏ, ശരിക്കും ഏത് മേഖല എടുത്താലും സർവൈവലിറ്റിക്ക് ഈ പറയുന്ന ഫീൽഡിൽ ഓയിൽ ആൻഡ് ഗ്യാസുമായിട്ട് ഏതെങ്കിലും ഫീൽഡുകൾ കണക്ട് ചെയ്യേണ്ടി വരും എന്നാ പറയാ.
കണക്ട് കണക്റ്റഡ് ആണ് എല്ലാത്തിലും. നമ്മൾ ഷൂ ആയാലും ബട്ടൺസ് ആയാലും എല്ലാത്തിലും ഉണ്ടാക്കുന്ന ഏത് ഇൻഡസ്ട്രിയിലായാലും oil and field oil and gas field connected ആണ്.
ഉം, അതെ.
യെസ് യെസ് സേഫ്റ്റി ഇല്ല എന്നല്ല, സേഫ്റ്റി ഇത്രയധികം സേഫ്റ്റി പ്രോട്ടോകോൾ ഉണ്ട്, പ- അംഗീകരിച്ചില്ലേ പുറത്താക്കും എന്ന് പറയുന്നവരെ
ഉം.
ലോ ലോകത്ത് മറ്റേത് മേഖല വെച്ച് നോക്കിയാണെങ്കിലും സേഫ്റ്റി ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയാണ്.
സ്റ്റേറ്റ് ഉണ്ട് അല്ലേ? ഓ, ആകെ ഇതൊക്കെ സത്യം പുറത്തങ്ങനെ മിത്താണ്, ആളുകൾ ഇങ്ങനെ പറയാണ്.
അതെ. അതെ.
നമ്മൾ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രി ഒരു ഗേറ്റിൻ്റെ ഒരു പ്ലാനിൻ്റെ ഗേറ്റിലെ ഫ്രണ്ട് വരുമ്പോൾ ഒരു നോ എൻട്രി എന്നും പറഞ്ഞ് ഫയറിങ്ങിൻ്റെ ഒരു ബോർഡാണ് വെച്ചേക്കുന്നത്.
ആ, വലിയ ബ്രാൻഡ് മറ്റേ. ആ. അതെ. ഇത് വെറുതെ വെച്ചേക്കുന്നതല്ല, അവരതിൻ്റേതായ രീതിയിൽ വെക്കുന്ന കാര്യമാണ്.
അത് കാണുമ്പോഴേ അതിൻ്റേതായ സേഫ്റ്റി ഉണ്ടായതുകൊണ്ട് ആ ബോർഡ് പോലും അവിടെ വെച്ചിരിക്കുന്നത്.
ഉം.
അതൊക്കെ എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്.
ഉം.
വേറെ വേറെ ഈ ഒരുപാട് മിത്തുകളുണ്ട്, നമ്മൾ സംസാരിച്ചാൽ തീരില്ല.
അതെ അതെ അതെ.
വേറെ ഉള്ളതാണ് ഓഫ് ഷോർ റിഗുകളിൽ മാത്രം ജോലി സാധ്യത വരുന്നത്, അങ്ങനെ മാത്രമേ ഉണ്ടാവുള്ളൂ, അതല്ലാതെ കൂടുതൽ ജോലി സാധ്യതയൊന്നും ഇല്ല.
ഓഫ് ഷോറിനേക്കാൾ ഏറ്റവും കൂടുതൽ ഓൺ ഷോർ റിഗുകളാണുള്ളത് ലോകത്ത്.
അതെ.
സൗദി അറേബ്യ, പിന്നെ ഗൾഫ് കൺട്രീസ്, ഒമാൻ, പിന്നെ ഇറാൻ, ഇവിടെ എല്ലാം ഓൺ ഷോർ റിഗ്സ് ഒരുപാടുണ്ട്. പല ടൈപ്പ് റിഗ്സാണുള്ളത്. റിഗ്സിന് പല ടൈപ്പുണ്ട്. അവിടെയും ജോലി സാധ്യതകൾ കൂടുതലാണ് അവിടെയും. പക്ഷേ സാലറി റിഗിനെ അപേക്ഷിച്ച് എൻ്റെ ഒരു അറിവിൽ അത് ഇച്ചിരി കുറവാണ്. കാരണം Rig-ൽ അത്രയും എഫേർട്ട് കരയിൽ നിൽക്കുന്നവർക്കില്ല.
ഉം.
അവർക്ക് ഇൻ്റർനെറ്റ് സേവനങ്ങളുണ്ട്, അവർക്ക് പ്ലാനിന് പുറത്ത് പോയി താമസിക്കാം.
അതെ,
റിഗ് എന്ന് പറഞ്ഞാൽ ഇത്ര കിലോമീറ്ററിനകത്ത് ആ സർക്കിളിൽ കുറച്ച് പേര്
അതായത് ഒരു കൂടാരത്തിനകത്ത് കിടക്കുന്ന പോലെ കിടക്കാം.
ഒരു ക്ലോസ്ഡ് സർക്കിൾ ഓഫ് സ്പേസിൽ വർക്ക്
ഒരു ക്ലോസ് സർക്കിളിനകത്ത്,
പക്ഷേ നമ്മൾ ക്ലോസ്, നമ്മൾ ദൂരത്തുനിന്ന് കാണുമ്പോൾ ഓ ഇത് ചെറുതാണല്ലോ എന്ന് വിചാരിക്കും.
ചെയ്യാന്നുള്ളത് അല്ലേ?
പക്ഷെ ഇതിൻ്റെ അകത്ത് ചെ- അകത്ത് ചെല്ലുമ്പോഴേ അതൊരു വലിയ ലോകം പോലെ ആയിരിക്കും അവസ്ഥ.
പക്ഷേ ചെറുതല്ല അത്.
അങ്ങനെയാണ്.
പൈപ്പുകളും നമ്മൾ കാണുന്നതിനപ്പുറമാണ് ടാങ്കുകളും ഓരോരോ രീതിയിലേക്ക് റിഗിനെ അങ്ങ് മാറ്റും.
അതെ അതെ.
എ ഐ ഓട്ടോമേഷൻ ഒക്കെ വരുന്നത് ഫീൽഡിനെ ബാധിക്കുമെന്നുള്ളത്, തൊഴിലാളികളുടെ എണ്ണം കുറയും. സാധാരണ രീതിയിൽ കൂടുതൽ വർക്കേഴ്സ് വേണ്ടി വരുന്നു നമ്മൾ തിരഞ്ഞെടുക്കുമ്പോഴുള്ള ഫീൽഡുകളിലൊന്നാണ് ഓയിൽ ആൻഡ് ഗ്യാസ് എന്ന് പറയുന്നത്. പക്ഷേ വർക്കേഴ്സിൻ്റെ എണ്ണമൊക്കെ കുറയ്ക്കും, ഓട്ടോമേഷൻ സംഭവിക്കും എന്നൊക്കെ പറയുന്നത് കേൾക്കാം.
എ I പോലുള്ള സാധനങ്ങൾ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് പ്രോജക്റ്റിലും പിന്നെ അതുപോലെ തന്നെ ഡിസൈനിങ്ങിലും ഒക്കെ നമുക്ക് ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ കഴിയും എ I പോലുള്ള സാധനങ്ങൾ.
ഉം.
പക്ഷേ പ്ലാന്റിലേക്കും വർക്കിലേക്കും വരുമ്പോൾ എ ഐയെ കൊണ്ട് കഴിയില്ല. അവിടെ
ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റും ഓട്ടോമേഷനും വരുമെങ്കിലും വർക്ക് ഫോഴ്സ് എന്തായാലും വർക്ക് ഫോഴ്സ് വേണമല്ലോ.
വർക്ക് ഫോഴ്സ് തന്നെ വേണം, പണിക്കാരില്ലാതെ കഴിയില്ല.
പണിയാൻ പണിക്കാരെ വേണം എന്ന് പറയണം.
അല്ല, കൊ- വരുന്നില്ല എന്നല്ല, നമ്മൾ റീസെൻ്റ്ലി ഒന്ന് പറയുന്നുണ്ട് ഓയിൽ ആൻഡ് ഗ്യാസ് എ ഐയിലേക്ക് കൺവേർട്ടിങ് ആവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് അതിൻ്റെ ഒരു ഉദാഹരണമായിരുന്നു റിഗിലേക്ക് വരുന്ന മറ്റേ ഡ്രില്ലിംഗ് ബിറ്റെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് റോബോട്ടിക് ഡ്രില്ലിംഗ് മിഷൻ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് വന്നിട്ടുണ്ട്. അത് സക്സസ്ഫുള്ളി ആയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. എ ഐ വന്നു കഴിഞ്ഞാൽ ജോലി പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട വർക്ക്, മനുഷ്യർ ചെയ്യേണ്ട വർക്കിന് എന്തായാലും ഓയിൽ ആൻഡ് ഗ്യാസിന് ഇതുണ്ട്, റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല.
റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല.
അത് കൺഫേമാണ്.
വേറെ കേൾക്കാറുള്ളതാണ് ഓയിലിൻ്റെ ഒക്കെ അളവ് കുറവാണ് ഇപ്പം നിലവിൽ ലോകത്ത്, അതിൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്ര മൈനിങ് ചെയ്ത് ഇനി മൈനിങ്ങുമായിട്ട് മുന്നോട്ട് പോയിട്ട് കൂടുതൽ കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയണ കേൾക്കാം.
ബില്യൺസ് ഇയേഴ്സ് മുമ്പ് ഉണ്ടായ സാധനമാണ് ക്രൂഡ് ക്രൂഡ് ഓയിൽ. അത് ലോകത്തൊരടുത്തല്ല കിടക്കുന്നത്, ഇന്ത്യയിലും ഉണ്ട്. നമ്മൾ കണ്ടെത്തിയിട്ടില്ല, കണ്ടെത്തിയ സ്ഥലങ്ങളുണ്ട്, കണ്ടെത്താത്ത സ്ഥലങ്ങളുണ്ട്. ഇത് ഒരു നൂറ് ശതമാനത്തിൽ പത്ത് ശതമാനം സ്ഥലങ്ങളുണ്ട്, എൺപത് ശതമാനമുള്ള സ്ഥലങ്ങളുണ്ട്. സൗദി അറേബ്യയൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് റിസോഴ്സ് അവർക്കുണ്ട്. കാരണം ഭൂമി പലവട്ടം പല രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ആ മാറ്റങ്ങളുടെ ഫലമായാണ് ഏറ്റവും കൂടുതലും അറേബ്യൻ നാടുകളിലും ഒക്കെ ഈ ഓയിലിൻ്റെ റിസോഴ്സ് ഉള്ളത്. ഒരിക്കലും റിസോഴ്സ് ഒരിടത്ത് തീരുക എന്ന് പറഞ്ഞാൽ അവിടെ തീർന്നാൽ അടുത്ത സ്ഥലത്ത് തുടങ്ങുന്നുണ്ട്.
സയൻറ്റിഫിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഡൈനോസേഴ്സും ഒക്കെയുള്ള കാലം ആ, ഇതായ സമയത്ത്, അതായത് ആ, മ- മരിച്ചു, അതായത് വംശനാശം സംഭവിച്ചു, മണ്ണിനടിയിൽ സ- വന്ന ശേ- ഉം, പോയ ആ ഫോസിലുകൾ ക്രിയേറ്റഡായി ക്രൂഡ് ഓയിലായി മാറുന്നു എന്നാണ് പറയുന്നത്. അപ്പം അതായത് വംശനാശം സംഭവിച്ച പല കാലങ്ങളായി വംശനാശം സംഭവിച്ച മിനറൽ ഇതായിട്ട്, അതായത് ക്രൂഡ് ഓയിലായി മാറുകയും ആ ക്രൂഡ് ഓയിൽ ആ ആ അത് ക്രൂഡ് ഓയിലായി മാറുകയും അതിൽ നിന്നാണ് നമ്മൾ ഇത് വലിച്ചെടുത്ത് നമ്മൾ ഓയിലായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഇത് നിന്ന് പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരും കാലങ്ങളിൽ പറയാൻ പറ്റില്ല. പക്ഷേ റീസെൻ്റ്ലി പിന്നെയും പിന്നെയും ഇപ്പം കൊല്ലത്ത് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, കൊല്ലത്തുള്ളത് പോലെ തന്നെ പലയിടങ്ങളിലായിട്ട് അവർ സൈൻ ഇവർ എക്സ്പ്ലോർ ചെയ്ത് കണ്ടുപിടിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരോ റിഫൈനറികളായിട്ട് പോകുന്നുണ്ട്.
ഓപ്പർച്യൂണിറ്റികൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം അല്ലേ?
എൻ്റെ ഒരു ഐഡിയയിൽ ടെക്നോളജി ഇത്രയും വളർന്നു എങ്കിലും നമ്മളിപ്പോഴും കണ്ടെത്താത്ത സ്ഥലങ്ങൾ ഇപ്പോഴും ഉണ്ട്,
ഉണ്ട്.
ഓക്കെ.
റിസോഴ്സ് ഒരുപാടുണ്ട്. അങ്ങനെയാണ് കൊല്ലം പോലുള്ള സ്ഥലം ഇന്ത്യക്ക്. പിന്നെ ഇപ്പം പുതിയ റിഗുകൾ ഗൾഫ് കൺട്രീസ് തന്നെ കടലിലേക്ക് സ്ഥാപിക്കുന്നുണ്ട്. അടുത്തിടയ്ക്ക് പുതിയ ജോബ് കിട്ടി നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തന്നെ റിഗിലേക്ക് പോയൊരു പുതിയ റിഗാണ്. അതിൻ്റെ പ്ലാൻ പ്ലാനിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് സ്റ്റാർട്ടിങ്. അതിലേക്കാണ് ആ പയ്യൻ പോയത്. അവൻ നമുക്ക് ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്, കൂടെ പഠിച്ചതാണ്. അവൻ പറയുമ്പോഴാണ് എൻ്റെ ആ ഫ്രണ്ട് കൂടെ പഠിക്കുന്നവൻ അവിടെ വന്നത്. അവൻ പറയുന്നത് വെച്ചിട്ട് അവൻ പറഞ്ഞതാണ്, ഈ ഒരു സാധനം ഒരിക്കലും നിൽക്കാൻ പോകുന്നില്ല, ഇതില്ലാതെ നമുക്ക് പറ്റത്തില്ല, ഇതിന് ഇത് ഇല്ലാതായി കഴിഞ്ഞാൽ മറ്റെന്ത് എന്നൊരു ഓപ്ഷൻ നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല.
അതെ, അതില്ല,
നമ്മൾ ഇത് പറയുന്ന പോലെ നിന്ന് പോകുന്ന ഒരു വശം പറയുന്ന പോലെ തന്നെ അപ്പുറം പറയാറുണ്ട് എന്ത് അഡാപ്റ്റബിൾ അല്ല എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ പുതിയൊരു ടെക്നോളജിക്കൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. പുതിയ ടെക്നോളജി വന്നാൽ ഇവിടെ പഴയതുപോലെ തന്നെ അങ്ങനെ വരുന്ന ഒരു ഒരു തെറ്റ്, ഒരു മിത്ത് കേൾക്കാറുണ്ട്.
പഴയതുപോലെ തന്നെ. ഉം.
ഉള്ളതാണോ?
ഇപ്പം ക്രൂഡ് ഓയിലിനെ മൈൻ ചെയ്ത് കഴിഞ്ഞ് പുറത്തെത്തിച്ച് അത് കൊണ്ടുവരാൻ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കൊണ്ട് ഇപ്പോൾ കഴിയില്ല. അവിടെ മനുഷ്യൻ തന്നെ വേണം.
മനുഷ്യൻ തന്നെ വേണം. ട്രക്ക് ഓടിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പറ്റുമോ?
ട്രക്ക് ഓട്ടിക്കാൻ കൊണ്ട് പറ്റും പറ്റും ഇല്ലെന്നല്ല, പറ്റും, റോബോട്ടിനെ വെച്ച് ഓട്ടിക്കാൻ പറ്റും, പക്ഷേ അതിലൊന്നും ഒരു കാര്യമില്ല.
ഇല്ലല്ലോ. ചെയ്യണമെങ്കിൽ ട്രക്ക് ചെയ്യണമെങ്കിൽ മനുഷ്യൻ തന്നെ ചെയ്യാൻ പറ്റൂ. ആ ഓടും. അതിനൊരു പരിമിതി ഉണ്ടാവും.
മനുഷ്യൻ ചെയ്
അതിനും ഒരു കാര്യങ്ങളുണ്ട്, ചാർജ് ചെയ്യാൻ അത് ഓരോന്നുണ്ടാവും, അതിൻ്റേതായ ടെക്നിക്കലി വേണ്ടുന്ന കാര്യങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് ഇല്ലാണ്ടാവുമ്പോഴത്തേക്കും മനുഷ്യർ തന്നെ ഇറങ്ങേണ്ടി വരും. മനുഷ്യർ ഇറങ്ങിയേ പറ്റൂ. മനുഷ്യർ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് തൊ പണ്ട് മുതൽ തൊട്ടേ ഇത്രയും കാലം വരെ മനുഷ്യർ ചെയ്യാൻ പറ്റാത്ത വർക്കുകളൊന്നും ഇന്നേ വരെ റോബോട്ടിക്കിന് ചെയ്യാൻ സാധിച്ചില്ല. അഥവാ ചെയ്താൽ തന്നെയും അത് അതിനൊരു പരിമിതി ഉണ്ടാവും, ലിമിറ്റ് ഉണ്ടാവും. മനുഷ്യർക്ക് അതില്ല, ലിമിറ്റ് എന്ന് പറയുന്നില്ല. അവർക്ക് എത്ര വേണമെങ്കിലും വർക്ക് ചെയ്യാൻ സാധിക്കും. അവർക്ക് കിട്ടേണ്ട കാര്യങ്ങൾ അവർ ചെയ്തും നിന്നാൽ മാത്രമേ അവർക്ക് പറ്റൂ. മനസ്സിലായില്ലേ? മനുഷ്യർ പക്ഷേ ടെക്നിക്ക ടെക്നോളജി ടെക്നിക്കലിനാണെങ്കിൽ, അതായത് എ ഐ പോലത്തുള്ളത് വന്നാൽ തന്നെയും മനുഷ്യ മനുഷ്യർ ചെയ്യുന്നതിൻ്റെ അത്രയൊന്നും ഒരു എ ഐക്കും പറ്റില്ല. പെർഫെക്ഷൻ ഓക്കെ ആയിരിക്കാം, പക്ഷേ ഓ നമ്മൾ റിസ്ക് എടുത്ത് ചെയ്യേണ്ട ഓരോ കാര്യങ്ങളുണ്ട്. പക്ഷെ അത് ഈ എ ഐക്ക് പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ തന്നെ ഇറങ്ങിയേ പറ്റൂ.
Yes, exactly. ഇനി വരാനുള്ള ഈ ഫീൽഡിലേക്കൊക്കെ വരാനുള്ള കുട്ടികളോട് എന്താ പറയാനുള്ളത്? ഒന്നും അറിയാത്ത, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വെറുതെ അങ്ങോട്ട് വരിക തന്നെ, ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് ഇതേപോലെ നമ്മുടെ യൂഷ്വൽ മുദ്രാവാക്യം ഹൈ പെയ്ഡ് SALARY അല്ലേ, അങ്ങനെ അങ്ങനെയുള്ളവരോട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ ഒരു ഇതിലേക്ക് വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, പ്ലസ് ടു തോറ്റിട്ട് വരുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അവരവിടെ തോറ്റുവെങ്കിലും അവരിവിടെ വരുമ്പോൾ കൂടുതലും കുട്ടികൾ പെട്ടെന്ന് രക്ഷപ്പെടാമെന്നുള്ള മൈൻഡിലാണ് വരുന്നത്. അങ്ങനെ വന്നിട്ട് ഇവിടെ വരുമ്പോഴുള്ള മൈൻഡ് മാറുന്ന ആൾക്കാരുമുണ്ട്. ഫീസ് കൊടുത്ത് പഠിക്കുന്നു എന്നതിലുപരി നമ്മളെ പഠിപ്പിക്കുന്ന സാധനം പഠിക്കണം എന്നുള്ള ഐഡിയ നമുക്ക് വേണം. ചുമ്മാ വന്ന് അഡ്മിഷൻ എടുത്ത് ഇല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പൈസ അടച്ചു, അല്ലെങ്കിൽ നാളെ കാലത്ത് ജോലി കിട്ടില്ല ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ചീത്ത വിളിച്ച് നടന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വരുന്ന കുട്ടികൾ പൂർണ്ണമായി ഇൻട്രസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടേ ഇതിലേക്ക് വരാവൂ. കാരണം നാളെ കാലത്ത് നമ്മൾ ജോലി ചെയ്യേണ്ട സ്ഥലമാണ്. പൈസ എന്ന് പറയുന്ന സാധനം പല വഴികളിൽ വരുന്നവരാണ്, ഈസിയായി പൈസ വരുന്നവരുണ്ട്, നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ഫീസ് അടയ്ക്കുന്നവരുണ്ട്, ഇവിടെ വന്ന് പാർട്ട് ടൈം ജോബ് ചെയ്ത് പൈസ അടയ്ക്കുന്നവരുണ്ട്. നമ്മളൊരു പൈസ കൊടുക്കുമ്പോൾ നമുക്ക് കൊടുക്കുന്നത് നമുക്ക് തിരിച്ചെന്തെങ്കിലും കിട്ടണം.
യെസ്.
ആ ഒരു ഐഡിയയിലായിരിക്കണം നമ്മൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടല്ല ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയാലും നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ I M S സംബന്ധിച്ചിടത്തോളം I M S കുട്ടികളെ ഒരു ഫീസ് മേടിക്കുന്ന ഫീസ് മേടിച്ച് ആ കോഴ്സ് എങ്ങനെ കൊടുത്ത് സർട്ടിഫിക്കറ്റ് കൊടുത്ത് വിടുന്നു, കൊടുത്തു വിടുക എന്ന ഉപരി I M S കൃത്യമായി കുട്ടികളെ ഗൈഡ് ചെയ്ത് അവർക്ക് ലൈഫിൽ എന്താണ് വേണ്ടത്, ഫ്യൂച്ചറിൽ എന്താണ് കുട്ടികളാകേണ്ടത്, അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മണി മാനേജിങ്, പിന്നെ ഹെൽത്ത്, ഓരോ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയാണ് I M S പഠിപ്പിച്ച് വിടുന്നത് ഓരോ കുട്ടികളെ.
അതായത് കോഴ്സ് മാത്രമാക്കി സർട്ടിഫിക്കറ്റ് ആക്കി കൊടുക്കുക മാത്രമല്ല ചെയ്യുന്നത്.
ഇവിടെ ഇറങ്ങുന്ന കൂടുതലും കുട്ടികളും ജോലി കിട്ടുന്നുണ്ട് എന്നത് എനിക്കറിയാൻ സാധിച്ച കാര്യമാണ്.
അതെ.
പിന്നെ I M എസിനെ സംബന്ധിച്ചോളം I M S life മാപ്പുണ്ട്. I M എസിൻ്റെ ഏറ്റവും പക്ഷേ ഞാൻ വന്നതിൽ വെച്ച് ഞാൻ വന്നിട്ട് ഞാൻ ആദ്യം മനസ്സിലാക്കിയത് ലൈഫ് മാപ്പാണ്. ലൈഫ് മാപ്പിലാണ് I M എസിലെ ലൈഫേ ഇരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ വന്ന അന്ന് മുതൽ പോകുന്ന ആ ദിവസം വരെ ലൈഫ് മാപ്പിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്.
ഒരു ഡയറി പോലെ നമ്മളെന്നും എഴുതേണ്ട കാര്യമാണത്.
ഡയറി പോലെ ആ ഒരു ആറ് മാസത്തെ നമ്മുടെ ലൈഫ് I M എസിലെ I M S കമ്മ്യൂണിറ്റിക്കകത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് ലൈഫ് മാപ്പിലുണ്ട്. ആ ലൈഫ് മാപ്പാണ് നമ്മുടെ മുന്നോട്ട് നയിക്കുന്നത്. I M എസിൽ ഒരു പ്ലേസ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ I M എസിലെ സാറന്മാരുമായി സംസാരിക്കുമ്പോഴോ എല്ലായിടത്തും എല്ലാ
എന്താണ് നീ ചെയ്തേ എന്നുള്ളത് കാണിക്കാൻ നമുക്ക് കാണിക്കാനൊരു ആ, തെളിവ്,
ഒരു തെളിവ്
ഒരു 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 നിങ്ങൾ തുടങ്ങിയത് മുതൽ നിങ്ങളിവിടെ ഇറങ്ങി
അതാണ് ലൈഫ് മാപ്പ്.
എന്ത് ചെയ്തു എന്ന് നമുക്ക് നമ്മളോട് തന്നെ
പോകുന്നത് വരെയുള്ള നിങ്ങളുടെ ഒരു correct path.
ചോദിക്കാൻ.
ചോദിക്കുവാൻ കഴിയുന്നുണ്ട് ലൈഫ് മാപ്പ് വെച്ചിട്ട്.
അതെ.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ I M S ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നൊരു വിദ്യാർത്ഥി എന്ന ഒരു വിദ്യാർത്ഥിയായിട്ടല്ല I M എസിൽ വരുന്നത്, ഒരു ഫാമിലി മെമ്പറെ പോലെ I M എസിലേക്ക്. ഇപ്പം ഞാൻ പോകുന്നതിന് മുമ്പ് എൻ്റെ സീനിയേഴ്സ് സീനിയേഴ്സ് our I M എസിൽ ചെയ്ത കാര്യങ്ങൾ കണ്ടിട്ടാണ് ഞാൻ തുടങ്ങുന്നത്.
അതെ.
ഇപ്പം ഞാൻ പോകുമ്പോൾ എൻ്റെ ജൂനിയേഴ്സായിട്ട് വരുന്ന എൻ്റെ കയ്യിൽ എൻ്റെ പുറകിൽ വരുന്ന ബാച്ചിലുള്ളവർ ഞങ്ങളെന്ത് ചെയ്യുന്നു എന്ന് കണ്ടിട്ടാണ് വരുന്നത്. I M S ഒരു കമ്മ്യൂണിറ്റിയാണ്, ഒരു ബാക്കി ഇൻസ്റ്റിറ്റ്യൂട്ടിനെ വെച്ചിട്ട് നോക്കുന്ന പോലല്ല, പ്രത്യേക ഐഡിയ ആണ്, ഒരു ഫോക്കസിങ് ആണ്.
അതെ.
ലൈ ഒരു
നമുക്കെന്ത് വേണം, നമ്മളെന്ത് ചെയ്യുന്നു, നമുക്കെന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നു.
ഇന്ന് ഇന്ന് മാത്രമല്ല I M S ചിന്തിക്കുന്നത്, നാളെ എന്നതാണ് I M എസിൻ്റെ ഏറ്റവും വലിയ ഐഡിയോളജി.
Yes,
നാളെ നാളെ എങ്ങനെ ആയിരിക്കണം, ഇന്ന്
അതെ അതെ.
exactly.
കഴിഞ്ഞു, ഇന്ന് ഇന്ന് പഠിച്ചു പോയി എന്നതിലുപരി നാളെ എങ്ങനെ അവിടെ പഠിച്ചിറങ്ങുന്ന ഒരാൾ മറ്റൊരു കുട്ടിയെ അവിടെ കൊണ്ട് ചേർക്കുമ്പോൾ സാറ്റിസ്ഫാക്ഷൻ, ലൈഫിൽ എന്തെങ്കിലും നേടി എന്ന് ഉറപ്പുണ്ടായത് കൊണ്ടാണ് ഇപ്പം ഞാൻ പഠിച്ചെടുത്ത് വേറൊരാളെ കൊണ്ട് ചേർക്കുന്നത്.
അതെ.
Yes, exactly exactly. ബിനോയ്ക്ക് എന്താണ് പറയാനുള്ളത്? പുതിയ കുട്ടികളിങ്ങനെ വരികയാണ്, ഇങ്ങനെ ഇനി ബിനോയ് സീനിയർ വരുമ്പോൾ ബിനോയ് സീനിയറിനെ അന്വേഷിച്ച് വരികയാണ്. ആ, ബിനോയ് പഠിക്കുന്നുണ്ട്, ഞങ്ങൾ ഇതേപോലെ ഒരു കോഴ്സ് എടുത്ത് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് കറക്റ്റ് വരുന്നത് നിൻ്റെ കോഴ്സ് എടുക്കാനാണെന്ന് വിചാരിക്കും. എന്താ പറയാനുള്ളത് അവരോട്?
ഞാൻ ഇപ്പോഴത്തെ പുതിയ പിള്ളേരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, അല അലമ്പ് കാണിക്കുന്ന സമയത്ത് അലമ്പ് കാണിക്കാൻ പോകരുത്. മക്കളെ പഠിക്കേണ്ട സമയത്ത് പഠിക്കുക.
ഇപ്പോൾ ചെയ്യേണ്ട വർക്കുകൾ ചെയ്യുക, കഷ്ടപ്പെടേണ്ട സമയത്ത് കഷ്ടപ്പെടുക. നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ ആക്കാൻ സാധിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കൂടെയുള്ളവരായാലും അവർ നന്നാ കൂടെയുള്ളവർ വിചാരിക്കും നന്നായി കാണണമെന്നായിരിക്കും. അതേപോലെ നിങ്ങൾ നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക്, അതായത് നിങ്ങളുടെ ഫാമിലിക്ക് നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവരോട് അവരോട് പറയാൻ വേണ്ടി പറയാൻ പറ്റണം, അവർക്ക് പറയാൻ പറ്റണം എൻ്റെ മോൻ നന്നായി എന്ന് പറയാൻ പറ്റണം. അതിന് നിങ്ങൾ പഠിക്കുക, കഷ്ടപ്പെടേണ്ട രീതിയിൽ കഷ്ടപ്പെടുക. കഷ്ടപ്പാടുണ്ടാവും, ജയിക്കേണ്ട സമയത്ത് ജയിക്കാനുള്ള ഇതുണ്ടാവും, ജയിക്കണം. പക്ഷേ ഒരു കാരണമുണ്ട്, നിങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു പേരുണ്ട്, അതിലാണ് നിങ്ങളുടെ ഫ്യൂച്ചർ ഇരിക്കുന്നത്. അതുമാത്രമല്ല, നിങ്ങൾ ജീ നിങ്ങൾ ജീവിക്കുന്നതും അതേപോലെ ആയിരിക്കണം. ഒരിക്കലും മറ്റുള്ളവരെ ഡിപ്പെൻഡിലാവരുത്. നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക, നല്ല രീതിയിൽ മെച്ചപ്പെട്ട രീതിയിൽ കുറച്ചും കൂടെ ഹയർ ലെവലിൽ പോകാൻ ശ്രമിക്കുക. ഇതേ എനിക്ക് ഫ്യൂച്ചറിലുള്ള ആൾക്കാരോട് പറയാനുള്ളത്.
അല്ല, ഒരു- ഒരുപാട് സന്തോഷം. എനിക്ക് തോന്നുന്നു ലൈഫിൽ അത്ര ക്ലാരിറ്റി ഉള്ള, ലൈഫിൽ എന്താണ് കൂടുതൽ ചെയ്യേണ്ടതെന്നൊക്കെ മനസ്സിലാക്കുന്ന ആ, കുറച്ചധികം കുട്ടികൾ ആ, ഇന്ന് നമുക്ക് പഠിപ്പിക്കാൻ പറ്റി, നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോകുന്നവരോട്, ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവർ, ഇവിടെ വന്ന് ഒറ്റപ്പെട്ടൽ ഒറ്റപ്പെടലുകളിലൂടെ കടന്നു പോകുന്ന കുറേ കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ സ്വപ്നങ്ങൾ, വലിയ ലോകമാണ്, വലിയ സാധ്യതകളുടെ ലോകം.
ഒറ്റപ്പെടുന്നു.
അപ്പോൾ വന്നിരിക്കുന്ന ലക്ഷ്യം എന്തിനാണെന്ന് പൂർണ്ണതയോടുകൂടി മനസ്സിലാക്കി കഴിവിനനുസരിച്ച് കഴിവിനെ തിരിച്ചറിഞ്ഞ് സ്കില്ലുകൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിനുവേണ്ടി പണിയെടുക്കുക എന്നുള്ളതാണ്.
മറ്റുള്ളവർ എന്ത് പറയുന്നു? ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് ഞാൻ ഒരു കോഴ്സ് ചെയ്തിട്ടുണ്ട്, ഇലക്ട്രിക്കലാണ്, കണ്ടിന്യൂ ചെയ്തതാണ്, I T poly.
ആ
ഞാൻ അതെല്ലാം വിട്ടിട്ട് പെട്ടെന്ന് ഇൻഡസ്ട്രിയിലേക്ക്, പെട്ടെന്ന് ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിലേക്ക് മാറിയപ്പോൾ ഒരു കോഴ്സിനുപരി എനിക്ക് ജോലി കിട്ടണം എന്നുള്ള മൈൻഡിലാണ് ഞാൻ എടുക്കുന്നത്. കാരണം ഏജ് എല്ലാം മുമ്പോട്ട് പോകുന്നു, നമുക്ക് ലൈഫ് സെറ്റിൽ ആവണം. ഞാൻ I M S C വരുന്നതിന് മുമ്പുള്ള ഞാനും I M S C വന്ന ശേഷമുള്ള ഞാനും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. എനിക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതെൻ്റെ രീതികളിലായാലും ഇപ്പം ഞാൻ I M S C വരുന്നതിന് സംസാരിക്കുന്ന രീതിയും I M S C വന്ന ശേഷം സംസാരിക്കുന്ന രീതിയും വ്യത്യാസമുണ്ട്. നമ്മൾ ടീച്ചർമാരോട്, നമ്മളിപ്പം കോളേജിൽ പോകുമ്പം ടീച്ചർ വരുന്നു, പഠിപ്പിക്കുന്നു, പോകുന്നു.
പോന്നു, ഇതേ ഉള്ളൂ.
I M S C പഠിപ്പിക്കുന്നു, വീണ്ടും ചോദിക്കുന്നു, നാല് ദിവസം ക്ലാസ് എടുപ്പിക്കുന്നു, അഞ്ചാം ദിവസം നമ്മളെ കൊണ്ട് പഠിപ്പിക്കുന്നു. നമ്മൾ ക്ലാസ് എടുക്കണ്ട, നമ്മൾ ക്ലാസ്
അതുണ്ട്. അത് നമ്മൾ ഇന്നേവരെ ഇല്ലാത്തതാണ്. എന്ന് വെച്ചാൽ ഞാൻ ഇത്രയും കോളേജിൽ ഞാൻ ഡിപ്ലോമ മെക്കാനിക്കലൊക്കെ ഞാൻ പുറത്തുനിന്നാണ് പഠിച്ചത്. അപ്പോൾ പഠിക്കുന്ന സമയത്ത് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ പ്രസൻറ്റേഷൻ ചെയ്യുന്നത് ഏതിനാ, അവർ പറയുന്നൊരു സമയമുണ്ടോ ആ സമയത്താണ് പ്രസൻറ്റേഷൻ ചെയ്യുക. ഇത് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ക്ലാസ് പോലെ പ്രസൻറ്റ് ചെയ്തോളാം. എനിക്ക് ഒരു വട്ടമേ വന്നിട്ടുള്ളൂ. പക്ഷേ ഇപ്പോഴേ വരുന്ന വരുന്ന പിള്ളേർക്കായാലും പ്രസൻറ്റേഷൻ ചെയ്യാൻ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ ഇത്രയും പഠിച്ചു, ആ പഠിച്ചതിനെക്കുറിച്ച് നിങ്ങൾ ബ്രീഫായിട്ട് ക്ലാസ് എടുക്കുക എന്നൊരു രീതി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എത്രമാത്രം അഡ്വാൻറ്റേജ് ഉള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ കുറച്ചും കൂടെ റിവൈസ് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമ്മളെ കുറച്ചും കൂടെ റിവൈസ് ചെയ്ത് അത് പിന്നെയും പഠിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു രീതിയിൽ തന്നെ പോവാം.
എക്സാക്ട്ലി.
മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്.
അതെ.
കുറച്ച് സമയം അക്കാദമിക് സബ്ജക്റ്റ് അല്ലെങ്കിൽ കൂടെ കുട്ടികളെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാം എന്ന ല- നിലയിൽ ലൈഫിനെ കുറിച്ചൊക്കെ പഠിപ്പിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഈ ഫീൽഡിനെ കുറിച്ചൊരു നൂബായ ഞാനും എ- ഞാൻ പഠിപ്പിക്കുന്ന കുറച്ച് കുട്ടികളും തിയറട്ടിക്കലി അവർക്കറിയാവുന്ന, പ്രാക്ടിക്കൽ നോളജ് ഉള്ള അവർക്കറിയാവുന്ന ഒരു വിഷയത്തെക്കുറിച്ച് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് സമയം ഇൻഡസ്ട്രി ട്രെൻഡ്സിനെ കുറിച്ച്, കാലഘട്ടത്തിലെ പുതിയ മാറ്റങ്ങളെക്കുറിച്ച്, ഇതിലേക്ക് വരുന്ന കുട്ടികൾക്ക് എന്തൊക്കെയാണ് വേണ്ടത് എന്നതിനെക്കുറിച്ച്, ഈ ഫീൽഡിൽ നിലനിൽക്കാൻ എന്തൊക്കെയാണ് ആവശ്യമെന്നതിനെക്കുറിച്ച്, അങ്ങനെ തുടങ്ങി കുറച്ച് സമയം കരിയറിനെ കുറിച്ച് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സമയം ഈ ഇവരുടെ കൂടെ, സ്വപ്നങ്ങൾ കാണുന്ന, സ്വപ്നങ്ങളെ ലക്ഷ്യം വെക്കുന്ന ഈ മക്കളുടെ കൂടെ ചിലവഴിക്കാൻ കഴിഞ്ഞു എന്നത് ഒരുപാട് സന്തോഷം. ഇനിയും ഇതുപോലെ ആളുകൾ വരട്ടെ, ഇതുപോലെ ചർച്ചകൾ തുടരട്ടെ.
ഓക്കെ, ആയിക്കോട്ടെ.
നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you.